ഒരു കാര്യം ഉറപ്പ് പറയുന്നു ഒരു വ്യക്തി പോലും ഓട്ടി ചോദിച്ച് ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ അത് വലിയ പ്രശ്നമായിരിക്കും ഇന്ന് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാതെ ഒറ്റ ഓരുത്തരും ഓട്ടി ചോദിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നേ കരുതും ആർക്കും അവർക്ക് പഠിക്കുന്നതിനോ പുറത്തിറങ്ങുന്നതിനോ ഒന്നും സാധിക്കുന്നില്ല ആനയുടെ ശല്യം കാരണം പേടിച്ചിട്ട് തോട്ടത്തിൽ കാറാനും പറ്റുന്നില്ല ഗുഡ്നസ് ടി വി ചാനൽ എത്തി നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മണിക്കടവ് ഗ്രാമത്തിലെ പിടിയേക്കുന്ന് എന്ന സ്ഥലത്താണ് ഇന്നലെ മണിക്കടവിൽ ഈ വന്യമൃഗ ആക്രമണക്കെതിരെ ശക്തമായ ഒരു പ്രതിഷേധവും റാലിയും എ കെ സി സിയുടെ ആഭിമുഖ്യം നടന്നിരുന്നു എന്ന് ഇന്നലെ രാത്രി തന്നെ വീണ്ടും ഇവിടെ ആന ഇറങ്ങി ജനങ്ങൾ വളരെ ഭീതിയിലാണ് പത്തും അൻപതും അൻപത്തി അഞ്ചും വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ജനങ്ങൾ ഇതുവരെ ഇവർക്ക് ഈ കാട്ടുമൃഗത്തിൻ്റെ ഇതുപോലെയൊരു ഭീതി ഉണ്ടായിരുന്നില്ല പക്ഷേ ഇപ്പോൾ അവർ കാട്ടുമൃഗത്തിൻ്റെ ഏ ഏ സമയത്താണ് ആന ഇറങ്ങുന്നത് എന്നറിയത്തില്ലാതെ ഉറക്കമളിഞ്ഞ് കാത്തിരിക്കുന്ന ഒരു ജനതയുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് നമുക്കാണ് ഇതിൻ്റെ ദൃശ്യങ്ങൾ കൂടെ ചുറ്റും ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കുന്ന പത്തും അൻപതും വർഷങ്ങളായി ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന വലിയ തെങ്ങുകളും അതുപോലെ റബ്ബർ മരങ്ങളും ഒക്കെ മാവ് പ്ലാവ് കൃഷിയിടങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഇവിടെ ഈ ജനങ്ങൾ ഇപ്പോൾ ഭീതിയിലാണ് ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള വന്യമൃഗങ്ങളുടെ പ്രത്യേകിച്ച് കാട്ടാനകളുടെ ഭയങ്കരമായ ശല്യമാണ് രാത്രിയിൽ ഇവിടെ ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്ന് ഇവർ പറയുന്നത് കാട്ടാനയുടെ ചിഹ്നം വിളിയാണ് അപ്പോൾ അതുപോലെ ഭയന്ന് ജനം കഴിയുമ്പോൾ ഇതാ ഗുഡ്നസ് ടി വി ഇവരുടെ അടുക്കിലേക്ക് എത്തിയിരിക്കുകയാണ് ഇവരുടെ പ്രയാസങ്ങൾ ഇവരുടെ നൊമ്പരങ്ങൾ ഇത് എത്തേണ്ടടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഒരു മീഡിയ എന്ന നിലയിൽ ഞങ്ങളുടെ ധർമ്മം ഇവിടെ ഈ പാവപ്പെട്ട കർഷകരുടെ ഇവരുടെ രോദനം നമുക്ക് കേൾക്കാം ഇതാ ഇപ്പോൾ നമ്മളോട് ഒരു കൃഷിക്കാരൻ നമ്മളോട് ചേരുകയാണ് ഞാൻ ജോർജ് മുളധാരം മണിക്കടവിലെ ഒന്നാം വാർഡിലാണ് താമസിക്കുന്നത് പി ഡിയക്കുന്നിലാണ് ഒരു മാസത്തോളമായിട്ട് ആനപ്പാറ പി ഡിയക്കുന്ന് ഭാഗങ്ങളിൽ കാട്ടാനകൾ കൂട്ടമായിട്ട് ഇറങ്ങുകയും ഭവനങ്ങളിൽ ഒക്കെ വന്നിട്ട് പാട്ട ടാങ്കുകൾ കൃഷി എല്ലാം നശിപ്പിക്കുകയോ എല്ലാം ചെയ്യുന്നുണ്ട് ഇത് ഉത്ര ഉത്തരവാദിത്തപ്പെട്ട പ്രമാണിമാരുടെ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം പല വിധത്തിൽ അനുഭവിക്കുക അറിയിക്കുകയും പലവിധ യോഗങ്ങൾ കൂടുകയും എല്ലാം ചെയ്തിട്ടുണ്ട് പക്ഷേ ഇതുവരെ ശാശ്വതമായ യാതൊരു നടപടിയോ പരിഹാരമോ ഇതിനു വേണ്ടി ഇതുവരെ നാളിതുവരെ ഉണ്ടായിട്ടില്ല മീറ്റിങ്ങുകൾ പലതുകൂടി ഓറച്ചുകാർ കൂടി പഞ്ചായത്ത് അധികൃതർ കൂടി പോലീസ് ഉദ്യോഗസ്ഥർ കൂടിയൊക്കെ ധാരാളം മീറ്റിങ്ങുകൾ ഈ ഒരു മാസം മാസത്തിടയ്ക്ക് പണിക്കടവിൽ നടന്നിട്ടുണ്ട് പക്ഷേ ഇതുവരെ ശാശ്വതമായ യാതൊരു പരിഹാരമോ അതിൻ്റെ ഒരു ആരംഭിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമോ ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല മൂന്ന് ദിവസമായിട്ട് പി ഡി എ കുന്നിൽ ഞങ്ങളുടെ ഭവനങ്ങളുടെ തുടർ തുടർച്ചയായിട്ട് സൈഡിലും പുറകിലും എല്ലാ ആനകൾ കൂട്ടമായിട്ട് വന്ന കൃഷികൾ നശിപ്പിക്കുകയാണ് പരീക്ഷാകാലമാണ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഒന്നാം ക്ലാസ് മുതലും അംഗനവാടികളിലുമൊക്കെ പഠി പഠിക്കുന്ന കുട്ടികളുണ്ട് ആർക്കും അവർക്ക് പഠിക്കുന്നതിനോ പുറത്തിറങ്ങുന്നതിനോ ഒന്നും സാധിക്കുന്നില്ല ജോലിക്ക് പോകാതെ അവരുടെ കാർണവന്മാരെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കിയിട്ട് തിരിച്ചു കൂട്ടിയിട്ട് വരികയാണ് ചെയ്യുന്നത് രാത്രിയിൽ ഉറക്കളച്ച് കാത്തിരിക്കുകയാണ് എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നത് ഇന്നലെ മിനിങ്ങാനുമായിട്ട് ഞങ്ങളുടെ ചുറ്റുപാടുമുള്ള പ്രദേശത്ത് കാട്ടാനകളെ ഓടിച്ചു വിട്ട് ആൾക്കാരുകൾ എൻ്റെ ഉടപ്പുണ്ട് അപ്പം ഇന്നലെ വന്നിട്ട് കമുക് വാഴ തെങ്ങ് ഇതെല്ലാം കളഞ്ഞിട്ടുണ്ട് അൻപത് വർഷത്തിന് മുകളിലായിട്ട് ഇവിടെ സ്ഥിരഭാപസമാകിയിരിക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ റബ്ബർ മരങ്ങൾ തെങ്ങ് കമുക് ഇവയെല്ലാം കണ്ടാൽ അമ്പത് വർഷം മുമ്പ് മുതൽ ഇവിടെ ആൾക്കാർ താമസിക്കുന്നതെന്നും അവർ കൃഷി ചെയ്തു ഉപജീവനമാർഗമായിട്ട് കണ്ടെത്തി ജീവിക്കുന്നവരുമാണെന്ന് ആർക്ക് തിരിച്ചറിയാൻ സാധിക്കും തിങ്ങാന്ന് രാത്രിയിൽ ഓടിച്ചു വിട്ടത് മാറി നിന്നിട്ട് പിന്നെയും ഇന്നലെ പകൽ പോലും ഉണ്ടായിരുന്നു ഇന്നലെ രാത്രിയിൽ പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ആന കൃഷിഭൂമിയിൽ ഇറങ്ങി എല്ലാം നശിപ്പിക്കാനും ഭയപ്പെടുത്തുവാനും ചിഹ്നം വിളിക്കുവാനും തുടങ്ങി കുറച്ച് ആൾക്കാർ ഒന്നിച്ചു കൂടി അവർ അതിനെല്ലാം കുറച്ച് ഓടി കുറച്ച് മാറ്റി മാറി നിർത്തി ഇതിൻ്റെ പുറകെ പോകാൻ ഭയമാണ് കാരണം നമ്മുടെ കയ്യിൽ ആയുധങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല ജീവൻ പണയപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ പുറകെ ഓടിക്കാൻ പോകുന്നത് കാരണം നമ്മുടെ ഉപജീവന മാർഗ്ഗം രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി പതിനൊന്ന് മണിയായപ്പോൾ വന്ന് ഓടിച്ചു വിട്ട ആന വീണ്ടും മൂന്ന് മണിയായപ്പം തിരിച്ചു വരികയും കൃഷിഭൂമികളിലിറങ്ങി കമുക് തെങ്ങ് വാഴ ഇവയെല്ലാം നശിപ്പിക്കുകയും കമ്പുകാലുകളെല്ലാം ഓടിഞ്ഞെടുത്ത് ശബ്ദം കേട്ടിട്ട് കുഞ്ഞുങ്ങളെല്ലാം വീട്ടിൽ കിടന്ന് അലറിമുറച്ച് കരയുകയും എന്താ ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയാതെ കർണവന്മാർ എല്ലാം പഠിക്കേണ്ട പിള്ളേരെ ഉറക്കളച്ചിരുന്ന് ഭയപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥയാണുള്ളത് ഇതിനൊരു മാറ്റം വരുത്താൻ ഇവിടുത്തെ ഭരണാധികാരികളോ ഈ രാജ്യത്തെ നികുതി വാങ്ങിക്കുന്ന ആൾക്കാരുകളോ തയ്യാറായില്ലെങ്കിൽ ജനങ്ങൾ ഈ നിയമം കയ്യിലെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് അപ്പോൾ ഓട്ടോ അഭ്യർത്ഥിച്ച് വീടുകളിലെല്ലാം കയറി ഇറങ്ങുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത് അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി വീടുകളിലേക്ക് വരുമ്പോൾ ഈ വക കാര്യങ്ങൾ കൂടെ ഞങ്ങൾക്ക് നിങ്ങളെ ശ്രദ്ധപ്പെടുത്താനോ നിങ്ങൾക്ക് ഇതിനെന്തെങ്കിലും പോമൊഴി ഉണ്ടാക്കി തരുവാനോ മാർഗമില്ലെങ്കിൽ ദയവായി അതിന് ചോദിച്ച് ഞങ്ങളുടെ അരിക്ക് രീതിയിലേക്ക് വരാൻ നിങ്ങൾ തയ്യാറാകരുത് ഞങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കരുത് എന്നാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ചേർ ഒരു കർഷകൻ്റെ വളരെ വേദന നിറഞ്ഞ രോഷമാണ് നമ്മളിപ്പോൾ കേട്ടത് അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യം അടിയുറച്ച് അവർ നിൽക്കുകയാണ് ഇനി മീറ്റിങ്ങുകൾ ഇത് മാസങ്ങളായി ഇവിടെ മീറ്റിങ്ങുകൾ കൂടുന്നുണ്ട് ഇനി മീറ്റിങ്ങുകൾ കൂടാൻ വേണ്ടി ആരും ഇവിടെ വരണ്ട നടപടിയാണ് വേണ്ടതെന്നാണ് പറയുന്നത് ആ നടപടിക്ക് വേണ്ടിയിട്ട് സർക്കാർ വേണ്ടപ്പെട്ടവർ ബന്ധപ്പെടണം അതാണ് ഇവരുടെ ഇവരുടെ ആവശ്യം ഇനി മീറ്റിങ്ങുകൾ കൂടി നമ്മളെ പറ്റിക്കരുതെന്ന് തന്നെയാണ് ഇവർ പറയുന്നത് ഇതാ ഇന്നലെ ഉറക്കമൊളിച്ച് ആനയെ തുരത്തുവാൻ വേണ്ടി പോയവർ ആണ് നമ്മളെ ചുറ്റുമുള്ളത് നമുക്ക് അവരുടെ ആ അനുഭവങ്ങൾ കൂടി ഒന്ന് കേൾക്കാം ഇന്നലെ രാത്രിയിൽ വൈകിട്ട് എട്ട് മണിയായപ്പോഴത്തേക്ക് ആന പുറത്തിറങ്ങിയിട്ട് ഏത് കൗങ്ങിൻ്റെ കവുങ്ങ് പൊട്ടിച്ച് വീഴിക്കുന്ന ഒച്ചയും അതുപോലെ തെങ്ങ് മറിക്കുന്ന ഒച്ചയൊക്കെ കേട്ടിട്ടാണ് ഞങ്ങൾ ഓടി പറമ്പിച്ച് അപ്പോൾ പറമ്പിച്ചെന്ന് കഴിയുമ്പോൾ ഏത് ആന നമ്മുടെ നേരെ ലൈറ്റും ഒക്കെ അടിച്ച് ഞങ്ങൾ മെഷീൻ പാൾ മെഷീൻ മരം മുറിക്കുന്ന കട്ടർ മെഷീൻ ഒക്കെ ഉപയോഗിച്ച് ഏത് വളരെ റെയ്സ്ക്കി ഒച്ചാക്കിയിട്ട് മുന്നോട്ട് പോകാൻ രണ്ടടി ആന മാറി നിൽക്കും വീണ്ടും ഞങ്ങൾ ലൈറ്റ് അടിച്ച് ഏതോ ഒച്ചയിട്ട് പേടിപ്പിച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു ലേശം കൂടെ മാറി നിൽക്കും അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി ഒരു വിധത്തിൽ ഞങ്ങളതിനെ കാറ്റിക്കേറ്റി വീട്ടിൽ വരുമ്പോൾ രാത്രി പന്ത്രണ്ടരേ അതിനുശേഷം എന്നാൽ ഏത് ഇപ്പം ഈ ഈ ശല്യം കാരണം ഞങ്ങൾക്ക് മുന്നോട്ടേത് റബ്ബറ് വെട്ടിയോ വെട്ടാനോ ഒന്നിനും പോകാൻ പറ്റുന്നില്ല ഞങ്ങൾ ഇന്ന് രാവിലെ ഞാൻ നാല് മണിക്ക് അലാറം വെച്ചേറ്റോ ഏത് രാത്രി വന്ന് കിടക്കുന്ന പന്ത്രണ്ടരയ്ക്ക് വീട്ടിൽ വന്നു കുളിച്ച് കിടക്കുമ്പോൾ ഒരു മണി കഴിഞ്ഞു അതിന് ശേഷം ഞാൻ റബ്ബറ് വെട്ടാൻ വേണ്ടി ഏതോ പുറത്തിറങ്ങി നാൽപ്പത് റബ്ബറ് വെട്ടിയില്ല അന്നാർക്ക് ഇതാ അടുത്തത് ഞങ്ങളുടെ കുമ്പളാങ്ങലെ ഷാജിയുടെ പറമ്പിൽ ഏത് ഈ കവങ്ങ് പൊട്ടിച്ച് വീടിക്കുന്നു അതുപോലെ ഞങ്ങളുടെ തൊമ്പമ്പാപ്പൻ്റെ അവിടുത്തെ കടപ്പളാവിൻ്റെ ഏറെ വലിച്ചു ഓടിക്കുന്നു ഇതെല്ലാം കേട്ടിട്ടാണ് ഷാജി വാ ഓടി വാ നമുക്ക് വീണ്ടും പോകാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആനെ ഏത് വീണ്ടും കയറ്റി ഓടിക്കുക അന്നായിരത്തെ കുമ്പളം ഷാജിയുടെ പറമ്പിലൊരു പത്തൊമ്പത് കവുങ്ങും വാഴ നിരപ്പാക്കി ഏത് കയ്യാലെല്ലാം ഇടിച്ച് ആകെ കുളവാക്കി ഇട്ടിരിക്കുകയാണ് ഇതൊക്കെ വന്നു കണ്ടി ഇതിൻ്റെ ഒരു ശാശ്വതമായ ഒരു പരിഹാരം എന്തെങ്കിലും ഉണ്ടാവുമോ ഒരു ഞങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു അതായത് ഞാൻ എൻ്റെ പറമ്പിൽ പറമ്പിലൊരു മുപ്പത് കൊല്ലമായി ഒരു തെങ്ങ് കാഴ്ച്ചു കാണാൻ വേണ്ടി ഏത് സ്ഥിരം വെള്ളം കോരി ഒഴിച്ചും നട്ട് നട്ട് ഏത് എല്ലാ പ്രാവശ്യവും നടിയിലാണ് എല്ലാ വർഷവും നാലും അഞ്ചും തെങ്ങും മേടിക്കുന്നു നടുന്നു അതായത് രണ്ട് കൊല്ലം അല്ലെങ്കിൽ നാല് കൊല്ലത്തിനുള്ളിൽ അത് പറിച്ച ആന കരക്കി വെക്കുന്നു അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇതേപോലെയാണെങ്കിൽ മുന്നോട്ട് പോകാനോ ഏത് കൃഷിയും കൊണ്ടൊരു ജീവിതം മുന്നോട്ട് പോകുകയില്ല അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് സ്നേഹമുള്ളവരെ ഇതൊരു വളരെ ഹൃദയത്തിൽ തട്ടുന്ന വാക്കുകളാണ് നമുക്കിവിടെ കേൾക്കാൻ സാധിച്ചത് ഇതുവരെ കട്ട് മുടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പിടിച്ചു പറിക്കാനോ അല്ല പോകുന്നത് സ്വന്തം പറമ്പിൽ അധ്വാനിച്ച് ജീവിക്കുന്ന ഈ മനുഷ്യനെ അവൻ അധ്വാനിച്ച് ഫലമുണ്ടാകാൻ അത് എടുക്കുവാൻ കാട്ടുമൃഗങ്ങൾ വരികയും അധ്വാനിക്കുന്ന മനുഷ്യനെ ഫലമെടുക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലൂടെ ഈ കർഷകർ പാവപ്പെട്ട കർഷകർ ഇവിടെ എന്താ ചെയ്യേണ്ടത് എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അറിയത്തില്ലാതെ ഇവർ വിഷമിക്കുകയാണ് ഈ തരത്തിൽ തീർച്ചയായിട്ടും ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വോട്ടിനു വേണ്ടി ഈ ഭവനത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഇവിടെ നടപടികളുണ്ടാകണം ഞങ്ങൾ ഇന്ന നടപടി ഇവിടെ ചെയ്തു ഇന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രദേശത്ത് ഓട്ടിന് വേണ്ടി വരണമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത് ഇത് നമുക്ക് വീണ്ടും ആൾക്കാർ നമ്മോട് ചേരുകയാണ് എൻ്റെ പരമ്പരയാണ് ഇന്നലെ ആന ഇറങ്ങി കൗങ്ങും എല്ലാം കളഞ്ഞത് പിന്നെ ഇന്നലെ ഞങ്ങൾ രാത്രി ആദ്യം ഒന്ന് ഓടിച്ച് കഴിഞ്ഞാൽ രണ്ടാം വെളിപ്പിനെ വീണ്ടും തന്നെ പറയുമ്പോഴെങ്കിൽ ആറുമണി വരപ്പ് വെളിപ്പിനെ വീട്ടിൽ പറമ്പിലുണ്ടായിരുന്നു അത് കഴിഞ്ഞാണിപ്പോൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് ഇപ്പം പുറം ഇപ്പം പുറച്ചു സൈഡിൽ തന്നെ ഉണ്ടാ വെയിലി സൈഡിൽ തന്നെ ഉണ്ട് ഇതുവരെ ഉള്ളിലേക്ക് പോയിട്ടില്ല രണ്ടാം ദിവസം ഇപ്പം രണ്ട് ദിവസം പറമ്പിൽ നമ്മൾ പറമ്പിൽ തന്നെയാണ് ഉള്ളത് ഇവിടെ ഈ ദിവസങ്ങളിൽ അടുത്ത ദിവസങ്ങൾ തുടർച്ചയായിട്ട് വരികയാണ് സംഭവം ഇങ്ങനെ ഇങ്ങനെ ഇല്ല ഇപ്പം ഇപ്പം വർഷത്തിൽ ഒന്ന് വന്ന് പോകുന്നുണ്ടായിരുന്നുള്ളൂ ഇപ്പം അങ്ങനെ പറഞ്ഞില്ല അല്ലാതെ നമ്മുടെ പറമ്പിൽ ഇറങ്ങോലില്ലായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ചിലർ പറയുന്നത് ഇവിടെ ഈ ഇടയാണ് ഇങ്ങനെ കയ്യേറി ഇതൊന്നും അല്ല ഇവിടെ ഇവിടെ വർഷങ്ങളായി ജീവിക്കുന്ന മനുഷ്യർക്ക് ഇവിടെ ഇതുവരെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല ഇതുപോലൊരു ഇവർക്ക് ഉറക്കം ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല പക്ഷെ ഈ ജനങ്ങൾ ഇപ്പോൾ ദിവസങ്ങളായി ഉറക്കമൊളിച്ച് കാത്തിരിക്കുകയാണ് തൻ്റെ പിഞ്ഞു കുഞ്ഞുങ്ങളെയൊക്കെ ഒരുമിച്ച് കിടത്തിക്കൊണ്ടാണ് ഇവർ രാത്രി കിടക്കുന്നത് എപ്പോഴാണ് ഒച്ച കേൾക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഓടി അന്വേഷിക്കുന്ന ഒരു രീതിയാണ് ആ ഒരു രീതിയിലേക്ക് ഇവിടുത്തെ ജനം മാറിയിരിക്കുന്നു ഈ കാര്യത്തിൽ സർക്കാർ അടിയന്തര നടപടി എടുത്തേ പറ്റൂ ഞാനിതു കർഷകനാണ് ഇത് കൃഷിയെല്ലാം ചെയ്ത് അടുത്തു ഇന്ന എന്നെ ചെയ്യണമെന്ന് പോലും അറിയില്ല ആനയെ ഓടിച്ച് എൻ്റെ സ്വരം വരെ ഇങ്ങനെയായത് ആനക്കാരെ ഓടിക്കുന്നതാണ് ഈ സ്വരങ്ങളെല്ലാം ഇങ്ങനെ ആയതിനു കാരണം റബ്ബറ് വെട്ടാൻ വേണ്ടി വരുന്നുണ്ട് ഞങ്ങൾക്ക് തോട്ടത്തിൽ പോകത്തില്ല തോട്ടത്തിൽ പോയി ഞങ്ങൾക്ക് റബ്ബർ വെട്ടാൻ വേണ്ടി വരും റബർ വെട്ടാൻ ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി പറ്റില്ല വേറെ വാ മാർഗ്ഗം വരുമാനമല്ല എന്തെങ്കിലും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അത് മുഴുവനും ആന ഇതുപോലെ കൊണ്ട് നശിപ്പിച്ച് കളയാണ് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് പോലും ഞാൻ കറിയല്ല ഇനിയും ഒരു കാര്യം ഉറപ്പ് പറയുന്നു ഒരു വ്യക്തി പോലും ഓട്ടി ചോദിച്ച് ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ അത് വലിയ പ്രശ്നമായിരിക്കും ഇനി എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാതെ ഒറ്റ ഓത്തരും ഓട്ടി ചോദിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നേ കരുത് ഇത്രേ എനിക്ക് പറയാനുള്ളൂ ഇത് ഹൃദയം തേർന്ന ഒരു വാക്കാണ് ജനപ്രതിനിധികൾ ഇവർക്ക് വിരോധമുണ്ടായിട്ടില്ല പക്ഷേ വോട്ട് ചോദിച്ച് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ജീവൻ ഒരു സുരക്ഷിതത്വം ഏർപ്പെടുത്തിയിട്ട് വരണമെന്നാണ് ഇവർ പറയുന്നത് ഇത് ഇവരുടെ ജീവിക്കുവാനുള്ള അതിജീവനത്തിന് വേണ്ടി പോരാട്ടത്തിനുള്ള വാക്കുകളാണ് നമ്മൾ കേൾക്കുന്നത് ഇത് ഒരിക്കലും ഇതിനെ വിലമതിക്കാതെ തള്ളിക്കളയരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ താമസിക്കുന്ന ഒരു സാധാരണക്കാരനായ തീരെ പാവപ്പെട്ടവനായ ഒരാളുടെ വീടാണ് അവരുടേതായ ഒരു കക്കൂസാണ് ഈ പുറത്ത് കാണുന്നത് അത് ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ആന വന്നപ്പം അതിൻ്റെ വാതിലുകൾ തകർത്തിട്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് ഒരു കക്കോസ് ഇന്ന് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു പുതിയത് ഉണ്ടാക്കാൻ പോലും നിവൃത്തിയില്ലാതെ അരിഷ്ഠിച്ച് ജീവിക്കുന്ന ആൾക്കാരുകളാണ് അവരുടെ മുതലുകളാണ് ഇതുപോലെ നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുന്നത് ആന കളഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് മറ്റൊരു ദൃശ്യമാണ് കാണാം ഒരു കടപ്പ്ലാവ് അത് തൊലി ഉരിഞ്ഞ് ആന തിന്നു അതിൻ്റെ ചക്ക കടച്ചക്ക ഉണ്ടായിരുന്നത് അതും പറിച്ചിട്ട് തിന്ന ഒരു ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം ഒരു പ്രധാനപ്പെട്ട കാഴ്ച നമ്മളിവിടെ കാണിച്ചു തരാം ഇവിടെ ഈ ചുറ്റും ചുറ്റുവട്ടം നമുക്ക് നോക്കിയാൽ കാണുന്ന ഇതാണ് ഇവിടെ കശുമാവ് ബഡ് കശുമാവ് വെച്ച് അവർ കൃഷിയുടെ ഫലമെടുക്കേണ്ട സമയമാണ് നേരത്തെ പലരും പറഞ്ഞിരുന്നു ഇവിടെ ഫലമെടുക്കുന്നത് വിളവെടുക്കുന്നത് വന്യജീവികളാണ് അതിൻ്റെ ഒരു നേർക്കാഴ്ചയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഇതാ വലിയ ആന മാത്രമല്ല കുടുംബസാഹ്യത ഇറങ്ങുന്നുള്ള തെളിവാണ് കുട്ടിയാന പിണ്ടമിട്ടിരിക്കുന്നത് ആണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത് അത് നോക്കുക അതിനകത്ത് ആ പിണ്ടത്തിനകത്ത് കശുവണ്ടികളാണ് കശുവണ്ടികളാണ് ആനപ്പിണ്ടത്തിനകത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതിൻ്റെ ഫലം ഇവിടെ വന്യജീവികളാണ് എടുക്കുന്നതെന്ന് ഇവർ പറയുമ്പോൾ അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത് സ്ത്രീ നമ്മൾ ഇപ്പോൾ ഈ പി ഡിയെക്കുന്ന് ഭാഗത്തിൻ്റെ വളരെ ഹൃദയഭേദകമായ ചില കാഴ്ചകൾ കൂടിയായിരുന്നു നമ്മൾ പോയിരുന്നത് ഇവിടെ ജനം വളരെ ഭീതിയിലാണ് കാരണം ഈ കൊച്ചു കൊച്ചു വീടിൻ്റെ അടുത്ത് ആണ് അവരുടെ കൃഷിയിടങ്ങളിൽ ഈ ആന ഇറങ്ങി അതിനെ നശിപ്പിച്ചിരിക്കുന്നത് തൊട്ടിക്കരോട്ട് അവർ അവിടെ തീ കൂട്ടി ഇട്ടിട്ടാണ് ഇന്നലെ ആനയെ ഓടിക്കുന്നത് എന്നിട്ടും തീ ആഴി കത്തുമ്പോഴും ആന നോക്കി നിൽക്കുന്നതാണെന്നാണ് പറയുന്നത് പടക്കം പൊട്ടിക്കുമ്പോൾ പണ്ട് പേടിച്ചു പോകുമായിരുന്നെങ്കിൽ ഇന്നത് ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയോടെ ആന വീക്ഷിക്കുന്ന വീക്ഷിക്കുന്നൊരവസ്ഥയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത് ഇവിടെ ജനങ്ങളെല്ലാം ഭീതിയിലാണ് ഇനിയും വളരെയധികം ദൃശ്യങ്ങൾ നമുക്ക് കാണേണ്ടതുണ്ട് ഇതാ നമ്മളിപ്പോൾ ചേർന്ന് നിൽക്കുന്ന ഒരു പ്രാവാണ് ഈ പ്രാവിൻ്റെ മുകളിലേക്ക് നോക്കി നമുക്ക് കാണാൻ സാധ്യത മുകളിൽ ചക്കകൾ ധാരാളമുണ്ട് പക്ഷേ ഇന്നലെ വന്നിട്ട് ഇത് ചക്ക പറച്ച് കുറച്ച് തിന്നു ബാക്കി ചക്ക ഇവിടെ കിടക്കുകയാണ് അതിൽ തൊട്ട് ചേർന്ന് കാണിക്കാൻ സാധിക്കുന്നു ഇവിടെ ചേർന്ന് തന്ന വാഴകൾ അതെല്ലാം വലിച്ച് തിന്നിട്ട് അതിൻ്റെ തട കെടുക്കുകയാണ് ഇവിടെ പ്ലാവിൻ്റെ ശിഖരങ്ങളെല്ലാം ഒടിച്ച് ഇട്ടിരിക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു തൊട്ട് ചേർന്ന് ആന പിണ്ടിട്ട് കിടക്കുന്നു കുട്ടികൾ തങ്ങളുടെ വീടുകളിൽ ചൂടും ഒക്കെ ആയിട്ട് ഇരിക്കാൻ വിഷമിക്കുമ്പം അത്യാവശ്യം പുറത്തു വന്നിരുന്ന് സ്വച്ഛമായി ഇരുന്ന് പഠിക്കുന്ന ഒരു സ്ഥലമായിട്ട് ഇവിടെ കാണുവാൻ സാധിക്കുന്നു ആനയുടെ ചിഹ്നംപിളി കേട്ടപ്പോൾ ആ പഠിക്കുന്ന പുസ്തകവും കൂടെ ഇട്ടിട്ട് പിള്ളേർ ഓടിപ്പോയി ഇതിവിടെ ഈ ദൃശ്യത്തിൽ വ്യക്തമാണ് കാരണം കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന പുസ്തകമാണ് പുസ്തകമാണ് പരീക്ഷയ്ക്ക് സാധിക്കുന്നത് എൻ്റെ പേര് ജോസ് ഞാൻ ഈ കൃഷി കൊണ്ടാണ് ജീവിക്കുന്നത് ഞാൻ ഈ ടാപ്പിങ് ചെയ്തിട്ട് മൂന്ന് ദിവസമായി ഞാൻ ടാപ്പ് ചെയ്തിട്ട് എൻ്റെ വീടും കുഞ്ഞുങ്ങളും ഞങ്ങളെല്ലാവരും പട്ടണയിലാണ് ഞാൻ പേടി നിർത്തിയില്ല ആനയുടെ ശല്യം കാരണം പേടിച്ചിട്ട് തോട്ടത്തിൽ കാറാനും പറ്റുന്നില്ല ഈ ടാപ്പിംഗ് അല്ലാതെ മറ്റെന്തെങ്കിലും വരുമാനമാർഗ്ഗം ഒന്നുമില്ല ഒന്നുമില്ല ഇത് മാത്രമേ ഉള്ളു ഇതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് അപ്പോൾ ഒരു കുടുംബം ജീവിക്കുന്നത് ഈ ടാപ്പിങ്ങിൽ കൂടെ കിട്ടുന്ന ആ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത് അല്ലേ ആനപ്പാറ ടൗണിനോട് ചേർന്ന് വളരെ അടുത്ത് വീടുകൾ വെച്ച് ജനങ്ങൾ തിങ്ങി വസിക്കുന്ന ഒരു ജനവാസ കേന്ദ്രമാണ് ഇതവർ നട വാഹനങ്ങൾ പോകുന്ന റോഡാണ് അതിന് ഇരുവശങ്ങളിലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത് വീടുകൾ അടുത്തടുത്ത് വീടുകളുണ്ട് ഈ വീടുകളുടെ ഒരു വീട്ടിൽ നിന്നും അനക്കം കിട്ടിയാൽ അടുത്ത വീടിൽ അറിയത്തക്ക രൂപത്തിൽ അത്രയും അടുത്ത വീടുകളാണ് ദിവസങ്ങളായി ഈ വീടുകളിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല ഇതിനോട് തൊട്ടു ചേർന്നാണ് ആന ഇറങ്ങി വന്നത് ആന ഇറങ്ങി ഒരു വീടിൻ്റെ അടുത്ത് എത്തി കഴിയുമ്പോഴേക്കും ആ വീടിൽ നിന്നുള്ള ഒച്ചക്കേടെ മറ്റ് ഭവനങ്ങളിലും ഉണർന്നു തന്നെ ഇരിക്കുകയാണ് മിക്കവാറും കുടുംബനാഥൻ ഈ വീടുകളിൽ ഉറക്കമൊളിച്ച് കാത്തിരിക്കുന്ന ഒരു ദയനീയ കാഴ്ചയാണ് ഗുഡ്നസ്സിന് ഇവിടെ നിന്നും കാണുവാൻ വേണ്ടി സാധിച്ചത് ഇത് തീർച്ചയായിട്ടും ഇത് വളരെ അടിയന്തര പ്രാധാന്യത്തോടെ ബന്ധപ്പെട്ടവർ ഇവിടുത്തെ കാര്യങ്ങൾ ഇടപെടുകയും ഈ കർഷകർക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങുവാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണമെന്ന് പറയുകയാണ് ഗുഡ്നസ് ടി വേണ്ടി ക്യാമറാമാൻ ജോൺസണോടൊപ്പം ബേബി കണ്ണൂർ